ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും കേരളപിറവി ആശംസകൾ. ഇന്ന് നമുക്ക് കേരളപിറവിയോടനുബന്ധിച്ച് ചെറിയൊരു Bottle Art കാണാം. അതിനോടൊപ്പം കേരളപിറവിനെ കുറിച്ചിട്ടും നമുക്കറിയാം. എല്ലാവർക്കും Bena Arts-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളം പിറന്ന ദിനമാണ് കേരളപിറവി ദിനം. അതായത് കേരള സംസ്ഥാനം ഔദ്യോഗികമായി രൂപം കൊണ്ട ദിനം. ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള ആവശ്യം ശക്തമായി. അതിനുവേണ്ടി ശക്തമായ പ്രക്ഷോഭങ്ങൾ വരെ അരങ്ങേറി. അങ്ങനെ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാൻ സ്വതന്ത്ര ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ, മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ എന്നിങ്ങനെ മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ടു. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ പുനർസംഘടനയ്ക്ക് ആധാരമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമമാണ്. കേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്നത് പതിനാല് സംസ്ഥാനങ്ങളായിരുന്നു. ഈ പതിനാല് സംസ്ഥാനങ്ങളിൽ തന്നെ ഏറ്റവും ചെറിയ സംസ്ഥാനമായാണ് കേരളം പിറവികൊണ്ടത്. രൂപീകൃത സമയത്ത് വെറും അഞ്ച് ജില്ലകൾ മാത്രമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. മലയോരവും തീരവും ഇടനാടും ചേർന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിക്കൊപ്പം സന്തുലിത കാലാവസ്ഥ കൂടി ചേർന്നപ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാടായി നമ്മുടെ കേരളം. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന കേരളം കാടും പുഴകളും നദികളും കൊണ്ട് സമ്പന്നമാണ്. ഒപ്പം മനുഷ്യർക്ക് താമസിക്കാൻ അനുയോജ്യമായ ഒരു കാലാവസ്ഥയും നമ്മുടെ കൊച്ചു കേരളത്തിനുണ്ട്. വൈവിധ്യമേറിയ ഭൂപ്രകൃതിയാൽ സമ്പന്നമായ ഇവിടം ലോകത്തിലെ സന്ദർശനം നടത്തേണ്ട അൻപത് സ്ഥലങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രഫിക് ട്രാവൽ മാഗസിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാഷാ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പോരാട്ടങ്ങൾ അരങ്ങേറുന്നു. അവരുടെയെല്ലാം വിജയം കൂടിയായിരുന്നു ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് സെപ്റ്റംബറിൽ കമ്മീഷൻ കേന്ദ്ര ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൽ കേരള സംസ്ഥാന രൂപവൽക്കരണത്തിനും ശുപാർശയുണ്ടായിരുന്നു. സംസ്ഥാന പുനഃസംഘടനാ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തി പതിമൂന്ന് മാസം കഴിഞ്ഞാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം തയ്യാറാക്കിയത്. കേരളത്തിന്റെ മറ്റൊരു പ്രത്യേകത സാക്ഷരതയാണ്. സമ്പൂർണ്ണ സാക്ഷരതയിലൂടെയാണ് കേരളം രാജ്യത്തിന് വഴികാട്ടുന്നത്. തൊണ്ണൂറ്റൊന്ന് ശതമാനം സാക്ഷരതയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കാണിത്. അഞ്ച് ജില്ലകൾ മാത്രമായി രൂപം കൊണ്ട കേരള സംസ്ഥാനം ഇന്ന് പതിനാല് ജില്ലകളും ഇരുപത് ലോകസഭാ മണ്ഡലങ്ങളും നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളും അടങ്ങിയതാണ്. ഇതിനിടയിൽ കേരളമുണ്ടായതിനെക്കുറിച്ച് വ്യത്യസ്തമായ ഐതിഹ്യങ്ങളും അഭിപ്രായങ്ങളുമാണ് നിലനിൽക്കുന്നത്. കേരള സംസ്ഥാനത്തിലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തെട്ടിനായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലൂടെ ഇ എം എസ് മുഖ്യമന്ത്രിയായുള്ള കേരള സർക്കാർ അധികാരത്തിൽ വന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിൽ അടിപൊളി വീഡിയോസ് എടുക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.